Idukki ശാന്തൻപാറയിൽ മകന്റെ മർദ്ദനത്തിനിരയായ അച്ഛന്റെ ആരോഗ്യനില ഗുരുതരം. വാരിയലിന് പൊട്ടലേറ്റ വെട്ടിക്കുളം വീട്ടിൽ മധു തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മദ്യപിച്ചെത്തിയ മകൻ മാതാവിനെ മർദ്ദിച്ചത് പിതാവ് ചോദ്യം ചെയ്തതാണ് ഈ ആക്രമണത്തിന് കാരണം.
വീട്ടിൽ തർക്കവും തുടർന്ന് കയ്യാങ്കളിയും ഉണ്ടാകുന്നത് സ്ഥിരം പ്രശ്നമായിരുന്നു. പലപ്പോഴും മകനും പിതാവും തമ്മിലുള്ള പ്രശ്നങ്ങൾ അടിപിടികളിലേക്കും എത്തിയിരുന്നു. കുടുംബ പ്രശ്നമായിരുന്നു എല്ലാ അക്രമങ്ങൾക്കും കാരണം. ആത്മാവ് സിറ്റി സ്വദേശിയായ വെട്ടിക്കുളം വീട്ടിൽ മധുവിനെയാണ് മകൻ സുധീഷ് ഇന്നലെ രാത്രി തലക്കടിച്ചത്. മദ്യപിച്ചെത്തിയ സുധീഷ് സ്വന്തം മാതാവിനെ അകാരണമായി മർദ്ദിച്ചു. പിതാവ് അത് ചോദ്യം ചെയ്തതാണ് ക്രൂരമായ മർദ്ദനത്തിലേക്ക് നയിച്ചത്. തലയിൽ അടിയേറ്റ് നിലത്തുവീണ മധുവിനെ മകൻ ചവിട്ടുകയും വലിച്ചിഴക്കുകയും ചെയ്തു. ചോരവാർന്ന് വഴിയിൽ കിടന്ന മധുവിനെ നാട്ടുകാരാണ് ആശുപത്രിയിലെത്തിച്ചത്. ആദ്യം രാജാക്കാടുള്ള ഒരാശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് പരിക്ക് ഗുരുതരമെന്ന് കണ്ടതോടെ തൊടുപുഴയിലെ സ്വകാര്യാശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വാരിയെല്ലിന് ഗുരുതര പരിക്കേറ്റ പിതാവ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ട്. പ്രതിയായ സുധീഷിന്റെ ഭാര്യ വേർപിരിഞ്ഞ് കഴിയുകയാണ്. ഇതായിരുന്നു കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണം. മാതാവ് നോക്കി നിൽക്കെയാണ് അക്രമം. മകൻ സുധീഷ് പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. Reporter, Idukki.